ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സെറ്റ് പരിചയപ്പെടാം. ഒരു Harman Kardon AVR 130 എന്ന് പറഞ്ഞൊരു ആഡിയോ റിസീവറാണിത്. കാണാൻ നല്ല ഇമ്പമുള്ള നല്ലൊരു AV receiver, നല്ലൊരു മോഡലാണിത്. ഇതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ പറ്റി പറയാമെങ്കിൽ ഇത് 5.1 channel AV receiver AVR ആണിത്. Harman International എന്ന് വെച്ചാൽ USAയുടെ പ്രൊഡക്റ്റാണിത്. ഈ സെറ്റിന്റെ ഔട്ട്പുട്ടിനെ പറ്റി പറയാനാണെങ്കിൽ 6 ചാനലിലും കൂടെ 240 വാട്ട്സ് ഔട്ട്പുട്ടാണ് ഇത് സെറ്റിൽ വരുന്നത്. ഓരോ ചാനലിലും 40 വാട്ട്സ് വെച്ച് വരും വോളിയം എന്ന് വെച്ചാൽ വാട്ട്സ്. ഇതൊക്കെ ഇതിന്റെ ഇൻപുട്ട് സെക്ഷനും ഔട്ട്പുട്ട് സെക്ഷനൊക്കെയാണ്. സ്പീക്കർ ഔട്ടൊക്കെയാണ്. 5 ചാനൽ സ്പീക്കർ ഔട്ടും പിന്നെ ഒരു സബ് ഔട്ടും വരുന്നുണ്ട്, പ്രീ ഔട്ട് വരുന്നുണ്ട്. പ്രീ ഔട്ടെന്ന് പറയുമ്പം അത് ഒരു അനലോഗ് ഇൻപുട്ടും പിന്നെ അതുപോലെ ഒരു ഒപ്റ്റിക്കൽ ഔട്ടും വരുന്നുണ്ട് സബ് ഊഫറിന് വേണ്ടി. അല്പം പഴയൊരു മോഡൽ സെറ്റാണിത്. ഇന്ന് വിൻറ്റേജൊന്നുമല്ല, വിൻറ്റേജൊന്നും പറയാനാകില്ല, എന്നാലും പഴയൊരു മോഡൽ സെറ്റാണിത്. 2002 ഡിസൈൻ ചെയ്തൊരു മോഡലാണിത്. നമുക്കിനി സെറ്റ് ഒന്ന് ഓണാക്കി കാണാം. സെറ്റ് ഓണാക്കുമ്പോൾ ഇങ്ങനെ നല്ല ബ്ലൂയിഷ് ആയിട്ടുള്ള ലൈറ്റൊക്കെ ഉണ്ട്. വോളിയം കൺട്രോളി, പിന്നെ അതുപോലെ പവർ ബട്ടന്റെ അടുത്തും സ്റ്റാൻഡ് ബൈ ബട്ടന്റെ അടുത്തൊക്കെ വോളിയം ഒരു നീല ബ്ലൂ ഒക്കെ വരുന്നുണ്ട്. അത് നല്ല ഡിസൈനിങ് നല്ലൊരു ഇതായിട്ട് തോന്നുന്നുണ്ട്. സിൽവർ കളറും പിന്നെ അതുപോലെ ബ്ലാക്ക് ഡിസ്പ്ലേയും എന്ന് വെച്ചാൽ ഫ്രണ്ട് പാനലും കൂടെ വരുമ്പോൾ ആ ഒരു മോഡലിനകത്ത് ഈ ഒരു കളറും കൂടെ ആകുമ്പോൾ നല്ലൊരു മനോഹാരിതയായി തോന്നുന്ന രീതിയിലുള്ള ഒരു ഇതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇത് എന്ന് വെച്ചാൽ നല്ലൊരു ഭംഗിയേറിയ സെറ്റ്. ഈ സെറ്റ് ഇറങ്ങിയ സമയത്തുള്ള റേറ്റ് എന്ന് പറയുമ്പോൾ 15,000 രൂപയായിരുന്നു ഇതിന്റെ റേറ്റ്. എന്ന് വെച്ചാൽ ആ വിലയ്ക്ക് നല്ലൊരു സെറ്റ് തന്നെയായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു Harman International ഒരു സെറ്റായിരുന്നു ഇത് കിട്ടുന്നത്. അത്യാവശ്യം ഡീറ്റെയിൽസൊക്കെ വീഡിയോ ഉൾപ്പെടുത്താം. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ. സ്നേഹപൂർവ്വം സുധീഷ് അഞ്ചൽ.